ചാലക്കുടി നഗരസഭയുടെ 2024-25 വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ജൂബിലി ഹാളിൽ നടത്തി.
ചാലക്കുടി നഗരസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ജൂബിലി ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ബിജു എസ് ചിറയത്ത്, വി ഒ പൈലപ്പൻ, വിജയ് സദാനന്ദൻ, പ്രീതി ബാബു, ദീപു ദിനേശ് തുടങ്ങിയവർ സംസാരിച്ചു.
അന്നേ ദിവസം തന്നെ നടന്ന ആസൂത്രണ സമിതിയുടെ പ്രഥമ യോഗത്തിന് ശേഷമാണ് നമ്മുടെ വാർഡ് സഭകളിലേക്കുള്ള കരട് പദ്ധതി നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്ന ആവശ്യത്തിലേക്കായിട്ട് വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആദ്യത്തെ പൊതുയോഗം നമ്മൾ ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ യോഗത്തിന്റെ അറിയിപ്പിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ചുരുങ്ങിയ സമയം മാത്രമാണ് ലഭ്യമായിട്ടുള്ളൂ. അത് ചാലക്കുടി നഗരസഭയിൽ ഒരു പ്രത്യേക കാരണമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ തന്നെ നമ്മളൊരു ഷെഡ്യൂള് പദ്ധതി പ്രവർത്തന രൂപീകരണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരുന്നുവെങ്കിലും നമുക്ക് വന്ന ഒരു മുനിസിപ്പൽ ചെയർമാന്റെ മാറ്റത്തിന്റെ ഒരു ഭാഗമായി ഒരു ചെറിയ സമയം അതിനുവേണ്ടി നമുക്ക് മാറ്റിവെക്കേണ്ടി വന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഷെഡ്യൂള് മാറി ഈ ഒരു പുതിയ ഷെഡ്യൂളിലേക്ക് നമുക്ക് ഈ തീയതികൾ മാറ്റേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ വാർഡ് സഭകൾ ആരംഭിക്കുകയാണ്.